അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ വീട്ടിൽ ഒരു വലിയൊരു ദുരന്തം വരുന്നത്. ശരത്ത് എന്നെ ഈ കോലത്തിൽ കാണണ്ട എന്ന് അദ്ദേഹം കട്ടായം പറഞ്ഞു. അതായത് വേണ്ട, എനിക്ക് കാണണ്ട ശരത്തിനെ. ശരത്തും പറഞ്ഞു എനിക്കും കാണണ്ട. അതൊരു വലിയൊരു ദുരന്തം. അതായത് ആ വീട് കലയും ആൾക്കാരും ഒക്കെയുള്ള ആ വീട് ഒരു മാസം മാത്രമേ കൂടെ നിന്നിട്ടുള്ളൂ. ഇവർ തന്നെ നിർബന്ധിച്ച് അവരെ കല്യാണം കഴിപ്പിച്ച് വിടുകയായിരുന്നു. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട നടിയായ ആശാ ശരത്തിൻ്റെ കഥയാണ്. അപ്പോൾ നിങ്ങൾക്കറിയുന്ന കുറച്ച് കഥകളൊക്കെ ഉണ്ടാവാം, പക്ഷേ അറിയാത്ത കഥകൾ പറയുമ്പോഴല്ലേ അതിനൊരു ത്രില്ലുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ഇൻ്റർവ്യൂ ഒക്കെ കണ്ട ചില ആൾക്കാർക്കൊക്കെ അറിയാം. പക്ഷേ ആശാ ശരത്തിനെ പുതുതലമുറ ഇപ്പോഴും കാണുന്ന ആശാ ശരത്തിന് മുന്നേ ഒരു ആശാ ശരത്ത് ഉണ്ടായിരുന്നു. ആ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ആശാ ശരത്ത് കുങ്കുമപ്പൂവ് എന്ന് പറയുന്ന സീരിയലിൽ ജയന്തി, പ്രൊഫസർ ജയന്തി എന്ന് പറയുന്ന ആ ഒരു നെഗറ്റീവ് കഥാപാത്രമായിട്ടാണ് നമ്മുടെ മലയാളികൾക്ക് പരിചയം. പക്ഷെ അതിനു മുന്നേ അവർ കുറച്ച് ടെലിഫിലിം സീരിയലിലൊക്കെ അഭിനയിച്ചിരുന്നു. കാരണം അന്ന് ദൂരദർശൻ്റെ കാലമാണ്. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ ആളുകളിലേക്കൊന്നും എത്തിയിട്ടില്ല. അത് കല്യാണത്തിനൊക്കെ മുന്നെയാണ്. അപ്പോൾ അതിനുശേഷം അവരിപ്പോൾ ഒരുപാട് സിനിമയിലൊക്കെ വന്നിട്ടുണ്ട്. ഈ സിനിമയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്, കാലം തെറ്റി സിനിമയിൽ വന്നൊരു വ്യക്തി ഒരു പക്ഷേ വളരെ ചെറുപ്പത്തിൽ വന്നിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകാറുണ്ട്. നമുക്കൊരു വലിയ നടിയെ തന്നെ കിട്ടുമായിരുന്നു. അത്രയ്ക്ക് സൗന്ദര്യവും അതുപോലെ തന്നെ പെർഫോമൻസും ഡാൻസും ഒക്കെ എന്തൊരു ബ്യൂട്ടിയാണ് അവർ അഭിനയിക്കുമ്പോൾ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ആ പ്രൊഫസർ ജയന്തി എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം ഉണ്ടല്ലോ, അതുപോലെ ദൃശ്യത്തിലെ ഗീതാ പ്രഭാകർ, ഓ ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പോൾ ഈ ആശാ ശരത്ത് ജനിച്ചത് പെരുമ്പാവൂരിലാണ്. ഒരു നൃത്ത കുടുംബത്തിൽ തന്നെയാണ് ജനിച്ചത്. അമ്മ ഭയങ്കര നർത്തകിയാണ്. വീടുകളിൽ സ്ഥിരമായിട്ട് കുട്ടികളുണ്ടാകും. കാരണം അമ്മേൻ്റെ ശിഷ്യന്മാരാണ് ആ ഏരിയയിലുള്ളത് മുഴുവൻ. അപ്പോൾ രണ്ട് ചേട്ടന്മാരുണ്ട്, അച്ഛനുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ നിത്യവും വന്നു പോകുന്ന ഒരു വലിയൊരു തറവാട്ടിലാണ് ആശാ ശരത്ത് ജനിക്കുന്നത്. അന്ന് ചെറുപ്പത്തിൽ തന്നെ നൃത്തവും ഭയങ്കര ആക്റ്റീവാണ്. കോളേജിലായാലും സ്കൂളിലായാലും ഒക്കെ ഭയങ്കര ആക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ അന്നേ എല്ലാ പൂവാലന്മാരും വട്ടുവിട്ട് ചുറ്റി നടന്നിട്ടുണ്ട്. എന്തിനേറെ പറയുന്നത്, ഉള്ള കാര്യം പറയാം, നിങ്ങൾ ആരോടും പറയണ്ട, ജയറാം വരെ ഒന്ന് ലൈനിടാൻ നോക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ജയറാം നമുക്കറിയാം പെരുമ്പാവൂരിലെ, അപ്പോൾ ഒന്ന് ലൈനിടാൻ നോക്കിയിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, അത് അവർ തന്നെ പറയുന്നതാണ്. ഇപ്പോൾ ഒരു തമാശയായിട്ടേ പറയുന്നുള്ളൂ. കാരണം അന്ന് ആശാ ശരത്തിനെ കാണുമ്പോഴേ ജയറാമിന് അന്നത്തെ ആ ഒരു പ്രായം അതല്ലേ, അതിലൊരു ലൈനിടാൻ വേണ്ടി നോക്കിയിരുന്നു, അത്രയേ പറയുന്നുള്ളൂ. അല്ലാതെ ഇത് വലിയൊരു പ്രശ്നമൊന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ആ കോളേജിൽ പഠിക്കുന്ന ആ സമയത്താണ് കമലദളത്തിലേക്ക് ഇവരെ വിളിക്കുന്നത്. മോനിഷ അവതരിപ്പിച്ച കഥാപാത്രമാകാൻ വേണ്ടി ആദ്യം പറഞ്ഞത് ആശാ ശരത്തിനെയായിരുന്നു. പ്രണവം ആർട്സ്, അന്ന് ആന്റണി പെരുമ്പാവൂറല്ല, സുചിത്ര മോഹൻലാലാണ് നിർമ്മാണം. ആന്റണി പെരുമ്പാവൂറൊന്നും അന്ന് രംഗത്ത് വന്നിട്ടില്ല, മോഹൻലാലിൻ്റെ ഡ്രൈവർ മാത്രമാണ്. അവർ എല്ലാവരും വന്ന് നിർബന്ധിച്ചിട്ടും കൂടി ആശാ ശരത്ത് അന്ന് തയ്യാറായില്ല. അതായത് തയ്യാറായില്ല എന്ന് പറയുന്നതല്ല, അച്ഛനും അമ്മയും സമ്മതിച്ചില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സിനിമയിലൊക്കെ പോയി കഴിഞ്ഞാൽ വഴിതെറ്റുമോ എന്നുള്ള പ്രശ്നമൊന്നുമില്ല, പക്ഷേ കല്യാണം കഴിക്കത്തില്ലേ എന്നുള്ളൊരു പേടി ഇവർക്കുണ്ട്. അതായത് കുറച്ച് ഒരു സിനിമ കഴിഞ്ഞു, രണ്ട് സിനിമ കഴിഞ്ഞു, അങ്ങനെ ഒരുപാട് സിനിമകൾ വരുമ്പോഴോ കല്യാണം ലേറ്റാകും, അത് കഴിഞ്ഞാൽ നല്ലൊരു ബന്ധം കിട്ടാൻ പ്രയാസമാണ് എന്നുള്ള തരത്തിൽ വന്നാലോ എന്നുള്ളൊരു പേടി കൊണ്ട് അച്ഛനും അമ്മയും പറഞ്ഞു ആ പരിപാടിക്ക് വേണ്ട മോളെ, അതുകൊണ്ട് പഠിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ആ സിനിമ സൂപ്പർ ഹിറ്റാകുമ്പോഴേ ഒരുപാട് വിഷമത്തിലാണ് പിന്നെ എന്താ പറയേണ്ടത് നമ്മുടെ ആശാ ശരത്ത് ഇരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സിനിമയിൽ പാർവതീൻ്റെ കൂടെ തകർക്കാൻ പറ്റിയ ഒരു വേഷമായിരുന്നു. അങ്ങനെ ഇരുന്ന് ഒരു കുറച്ചും കൂടി കഴിഞ്ഞപ്പോഴാണ് കാബൂളിവാല എന്ന് പറയുന്ന സിനിമയിലേക്ക് സിദ്ദിഖ് ലാൽ വിളിച്ചത്, ചാർമിള അവതരിപ്പിച്ച കഥാപാത്രത്തിൽ. ആലോചിച്ച് നോക്കണം, രണ്ടാമത്തെ സൂപ്പർ ഹിറ്റാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. അതിലും അച്ഛനും അമ്മയും പറഞ്ഞു ശരിയാവില്ല മകളെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ സിനിമയിൽ പോകണ്ട. അങ്ങനെ കട്ടായം പറഞ്ഞു. അച്ഛനും അമ്മക്കും തോന്നി ഇനി ഇവളെ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല. അതുകൊണ്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കല്യാണാലോചന തുടങ്ങി. അങ്ങനെ മൂത്ത ജ്യേഷ്ഠൻ ദുബായിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ശരത്ത് എന്ന് പറയുന്ന വ്യക്തിയെ പിന്നെ മകൾക്ക് വേണ്ടി അമ്മയും അച്ഛനും കൂടി കണ്ടുപിടിക്കുകയാണ്. അതായത് ഈ പിന്നെ വേണു എന്ന് പറയുന്ന സഹോദരനാണ് ദുബായിലുള്ളത്. അപ്പോൾ വേണുവിൻ്റെ താല്പര്യപ്രകാരം, കാരണം അദ്ദേഹത്തിൻ്റെ നല്ല രീതിയിൽ അറിയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ചങ്ങാതിയാണ് ഈ ശരത്ത് എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെ കല്യാണം നടക്കുകയാണ്. ആശാ ശരത്തിൻ്റെ കല്യാണം നടക്കുന്നതിന് മുന്നേ ചേട്ടൻ്റെ കല്യാണമാണ് നടന്നത്. ആ ചേട്ടൻ്റെ കല്യാണം നടന്ന് ഏകദേശം ഒരു 10-20 ദിവസം കഴിയുമ്പോൾ ആശാ ശരത്തിൻ്റെ കല്യാണവും കൂടി നടന്നു. അങ്ങനെ നന്ന ചെറുപ്പത്തിലെ മലയാളം കുറച്ച് കുറച്ചറിയുന്ന ഒരു വ്യക്തിയുടെ കൂടെ ദുബായിലേക്ക് യാത്രയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ വീട്ടിൽ ഒരു വലിയൊരു ദുരന്തം വരുന്നത്. അതായത് കല്യാണം കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ഈ മൂത്ത ചേട്ടന് അറ്റാക്ക് വരികയാണ്. അതായത് ഒരു മാസമേ ആയുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. ഒരു അറ്റാക്ക് വന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നു. അഡ്മിറ്റ് ചെയ്തപ്പോൾ ആശാ ശരത്ത് ഓടി വരുന്നു. അങ്ങനെ ശരത്ത് വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ശരത്ത് എന്നെ ഈ കോലത്തിൽ കാണണ്ട എന്ന് അദ്ദേഹം കട്ടായം പറഞ്ഞു. അതായത് വേണ്ട, എനിക്ക് കാണണ്ട ശരത്തിനെ. ശരത്തും പറഞ്ഞു എനിക്കും കാണണ്ട, ഞാൻ കാണുന്നൊരു വേണുച്ചേട്ടനുണ്ട്, ആ വേണുച്ചേട്ടൻ മതി എനിക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം മരിക്കുകയാണ് ചേട്ടൻ.
അതൊരു വലിയൊരു ദുരന്തം. അതായത് ആ വീട് കലയും ആൾക്കാരും ഒക്കെയുള്ള ആ വീട് ആകെ ഒരു നിശബ്ദത, ഒരു വർഷത്തേക്കാണ് ആ നിശബ്ദത കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. ഒരാൾ പോലും ആ വീട്ടിൽ ഒരു ഇല പോലും അനങ്ങാത്തൊരു സ്ഥിതി, അത്രത്തോളം ദുഃഖം. കാരണം ആശാ ശരത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ മൂത്ത ജ്യേഷ്ഠനോടാണ്. ഈ മൂത്ത ജ്യേഷ്ഠൻ ഓരോ പിന്നെ ഒരാഴ്ചക്ക് 2 എഴുത്തൊക്കെ വെച്ച് എഴുതുമെന്നാണ് പറയുന്നത്. അന്നത്തെ കാലത്ത് എഴുത്താണല്ലോ. അങ്ങനെ ആ ഒരു പിന്നെ ഇത് വീട്ടിലുള്ള ഈ ചിലങ്കയുടെ ശബ്ദം ഒന്ന് വീണ്ടെടുക്കാൻ ഏകദേശം ഒരു വർഷം വേണ്ടി വന്നു. അതിനുശേഷം ഇവരുടെ ഈ ചേട്ടത്തി അമ്മയെ, അതായത് ഈ പുള്ളി ഈ വേണു എന്ന് പറയുന്ന സഹോദരൻ കല്യാണം കഴിച്ച അവരുടെ ഭാര്യയെ ഒരു മാസം മാത്രമേ കൂടെ നിന്നിട്ടുള്ളൂ. ഇവർ തന്നെ നിർബന്ധിച്ച് അവരെ കല്യാണം കഴിപ്പിച്ച് വിടുകയായിരുന്നു. ഇപ്പോഴവർ 2 കുട്ടികളൊക്കെയായിട്ട് US-ൽ സെറ്റിൽഡാണ്. അതുമാത്രവുമല്ല, എല്ലാ ഇതിലും അവരെ അച്ഛനെയും അമ്മയൊക്കെ വിളിക്കും, ആശാ ശരത്തിനെ വിളിക്കും, അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും വിളിക്കും. അതുപോലെ ഈ ചേട്ടത്തി അമ്മയുടെ കുടുംബത്തിലെ അച്ഛനും അമ്മയും ബന്ധുക്കളും ഒക്കെ ഇവരുടെ കുടുംബത്തിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും വരും എന്നുള്ളതാണ്. അപ്പോൾ ആശാ ശരത്ത് പറയുന്നത്, എനിക്ക് മരിച്ചു എന്നുള്ളൊരു വാക്കുപോലും ഞാൻ ഉപയോഗിക്കുന്നില്ല, അതുപോലെ ബലിയിടുന്നില്ല. കാരണം ഈ ആത്മാവ്, എൻ്റെ ചേട്ടൻ്റെ ആത്മാവ് ഈ ഭൂമി വിട്ട് പോണ്ട, എൻ്റെ കൂടെ തന്നെ വേണം എന്നുള്ള ഒരു ഇതായതുകൊണ്ട് തന്നെ ബലിയുമിട്ടില്ല. അങ്ങനെ ആശാ ശരത്ത് വീണ്ടും എല്ലാ ചിലങ്കയുടെ ശബ്ദമൊക്കെ വീണ്ടും സജീവമായി. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും നോർമൽ ജീവിതത്തിലേക്ക് വന്നു. അതായത് അവിടെ അച്ഛൻ പറഞ്ഞു, വേണു നിയോഗം, വേണുവിൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഒരു വരനെ കണ്ടുപിടിച്ച് തരിക, അതായത് ശരത്തിനെ പോലെയുള്ള ഒരു നല്ല മനുഷ്യനെ കണ്ടുപിടിച്ച് തരിക എന്നുള്ളതാണ് വേണുവിൻ്റെ നിയോഗം എന്ന് പറയുകയും അങ്ങനെ ആ ദുഃഖങ്ങളെല്ലാം പോയതിന് ശേഷം വീണ്ടും ദുബായിലേക്ക് വരികയും അവിടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ആശാ ശരത്ത്. ഓൾറെഡി പിന്നെ ശരത്ത് അവിടെ ബിസിനസ്സാണ്. അത് പിന്നെ ആശാ ശരത്തും അവിടെ dance school, international dance school അവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ആ ഒരു ഡാൻസ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് വീണ്ടും സീരിയലിലേക്കും സിനിമകളിലേക്കൊക്കെ വിളി വരുന്നത്. അങ്ങനെ ശരത്തിൻ്റെ നിർബന്ധപ്രകാരം, ശരത്ത് എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ, ഇവരുടെ ഹസ്ബൻഡ്, അദ്ദേഹത്തിൻ്റെ നിർബന്ധപ്രകാരം സീരിയലിലും സിനിമയിലും അഭിനയിക്കണമെന്ന് നിർബന്ധിച്ചു വിടുകയായിരുന്നു. അങ്ങനെയാണ് കുങ്കുമപ്പൂവ് എന്ന് പറയുന്ന സീരിയലിൽ പ്രൊഫസർ ജയന്തിയായിട്ട് എത്തുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഏകദേശം ഇപ്പോൾ 25 വർഷമായി ശരത്തുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞിട്ട്. ഈ 25 വർഷത്തിനുള്ളിൽ ആശാ ശരത്തിനോട് ചോദിക്കുകയാണ്, അതായത് നിങ്ങൾക്ക് അന്ന് സിനിമയിൽ അഭിനയിക്കാത്തതുകൊണ്ട് വിഷമമുണ്ടോ? ആശാ ശരത്തിന് ഒരു വിഷമവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഭർത്താവിനെ കിട്ടി, 2 മക്കളെ കിട്ടി, ഇപ്പോഴും നല്ല ഒരു മരുമകനെ കിട്ടി. അതുമാത്രവുമല്ല, ഇപ്പോഴിഷ്ടം പോലെ സിനിമയുമുണ്ട്, സീരിയലുമുണ്ട്, അതുപോലെ ഒരു വലിയൊരു ഡാൻസ് സ്കൂളിൻ്റെ MD ആണ്. ഇത്രയും സംഭവങ്ങൾ അച്ചീവ് ചെയ്തു. ഒരു പക്ഷേ അന്ന് കമലദളത്തിലും അതുപോലെ കാബൂളിവാലയിലും അഭിനയിച്ചിരുന്നുവെങ്കിൽ ഒരു കുറച്ച് സിനിമകളൊക്കെ ചെയ്ത് അതിനുശേഷം ഒരു കല്യാണമൊക്കെ കഴിച്ച് ഇപ്പോഴെവിടെയെങ്കിലും വീട്ടമ്മയായിട്ട് ഒതുങ്ങിക്കൂടുന്നുണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോഴ് ഈ പ്രായത്തിൽ, അതായത് ഇനിയിപ്പോഴും 95 വയസ്സ് വരെയും ഇവർ അഭിനയിക്കുമെന്നാണ് പറയുന്നത്. അത്രയും സപ്പോർട്ടാണ് ഭർത്താവായാലും. അതിനിടെ കല്യാണത്തിനൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് കുറച്ച് ട്രോളും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിരുന്നു, ഭർത്താവിനെ മൈൻഡ് ചെയ്യുന്നില്ല, ഭർത്താവിനെ പുറകിലാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ ട്രോളന്മാർ ഒരു കാര്യം ആലോചിച്ച് നോക്കണം, ഈ ഭർത്താവാണ് ഈ ഭാര്യയെ മൂലക്കിരുത്താതെ, അതായത് ചില ആൾക്കാരെയൊക്കെ നമ്മൾ കാണുന്നില്ലേ, ചില സിനിമാ നടന്മാരെയൊക്കെ നല്ല നൃത്തവും അതുപോലെ അഭിനയശേഷിയുള്ള പെണ്ണിനെ കൊണ്ടുവന്നിട്ട് കല്യാണം കഴിച്ചൊരു കുട്ടിയായപാട് മൂലക്കിരുത്തിയിട്ട് അവസാനം ഡിവോഴ്സ് വാങ്ങിപ്പോയതൊക്കെ നമ്മൾ കാണുന്നതല്ലേ. അപ്പോൾ ഇതൊന്നുമില്ലാതെ അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരം മോളെ നീ അഭിനയിക്കണം, നിൻ്റെ ഇത് ലക്ഷ്യം നീ നിറവേറ്റണം എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യനുണ്ടല്ലോ, ആ ശരത്ത്, അദ്ദേഹത്തിന് ബിഗ് സല്യൂട്ടാണ് നമ്മൾ നൽകേണ്ടത്. അത്രത്തോളം നല്ല മനുഷ്യനാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു പിന്നെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരുപാട് ആശാ ശരത്തിനെ പറ്റി ഇനിയും പറയാനുണ്ട്, അത് നമുക്ക് മറ്റൊരവസരത്തിൽ പറയും. ഇത് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനും കുറച്ച് ബോറായിരിക്കും. അപ്പോൾ വളരെ സ്നേഹവതിയായ, അതുപോലെ പിന്നെ എന്താ പറയണ്ടേ, ആശാ ശരത്തിൻ്റെ ഏറ്റവും വലിയൊരു നഷ്ടമായ വേണുചേട്ടന് എല്ലാവിധ എന്താ പറയുക ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.